നമസ്കാരം. ലോക്കോ പൈലറ്റിന്റെ സമയോചിത ഇടപെടലിൽ ഒഴിവായത് വൻ ദുരന്തം. Chennai യിലാണ് സംഭവം. റെയിൽവേ ട്രാക്കിലെ ബോൾട്ട് ഇളക്കി മാറ്റിയ നിലയിൽ കണ്ടെത്തിയതാണ് വലിയ ദുരന്തം ഒഴിവാകാൻ കാരണമായത്. ട്രെയിൻ അട്ടിമറിക്കുള്ള ശ്രമമാണ് ഉണ്ടായതെന്ന സംശയത്തിൽ അന്വേഷണം എൻഐഎ ഏറ്റെടുത്തു. ആർക്കോണം Chennai സെക്ഷനിൽ തിരുവള്ളൂർ ജില്ലയിലെ തിരുവങ്ങാട് സ്റ്റേഷന് സമീപത്താണ് വെള്ളിയാഴ്ച ട്രാക്കിലെ ബോൾട്ട് ഇളക്കി മാറ്റിയ സംഭവമുണ്ടായത്. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്താനാണോ അപകടം സൃഷ്ടിക്കാനാണോ ലക്ഷ്യമിട്ട് അജ്ഞാത വ്യക്തികൾ ട്രാക്കിലെ ബോൾട്ട് അഴിച്ചു മാറ്റിയതെന്ന സംശയമാണ് നിലനിൽക്കുന്നത്. അർദ്ധരാത്രി ഒന്നിരുപതിന് സ്റ്റേഷനിലെ ഇലക്ട്രോണിക് ഇന്റർലോക്കിംഗ് സംവിധാനത്തിൽ മുന്നറിയിപ്പ് അലാം ലഭിച്ചതിനെ തുടർന്ന് റെയിൽവേ ജീവനക്കാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധിച്ചു. പോയിന്റ് നമ്പർ അറുപത്തിനാലിലെ ബോൾട്ടുകൾ ഇളക്കി മാറ്റിയതായി പരിശോധന നടത്തിയ പോയിന്റ്സ്മാൻ കണ്ടെത്തി. അടുത്ത ട്രെയിൻ കടന്നു പോകേണ്ട സമയത്തിന് മുമ്പേ ജീവനക്കാർ തകരാർ പരിഹരിക്കുകയും ചെയ്തു. കൃത്യസമയത്ത് ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ മുന്നറിയിപ്പ് ലഭിച്ചതാണ് വലിയ അപകടത്തിന് കാരണമാകുമായിരുന്ന സംഭവം കണ്ടെത്താനായത്. സിഗ്നലുകളും ട്രാക്ക് സ്വിച്ചുകളും നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഇലക്ട്രോണിക് സംവിധാനമാണ് ഇലക്ട്രോണിക് ഇന്റർലോക്കിംഗ് സംവിധാനം. തകരാറുകൾ കണ്ടെത്താനും അപകടകരമായ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും മുന്നറിയിപ്പ് നൽകാനും ഈ സംവിധാനം ഫലപ്രദമായി റെയിൽവേ ഉപയോഗിക്കാറുണ്ട്. ഇതുവഴിയാണ് കഴിഞ്ഞ ദിവസം Chennai യിൽ ട്രാക്കിലെ ബോൾട്ട് ഇളക്കി മാറ്റിയ സംഭവം കൃത്യസമയത്ത് കണ്ടെത്താൻ സാധിച്ചത്.